ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പം എന്നും നമ്മൾ ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കുന്നതല്ലേ ഇടുന്നത്. ഇന്ന് നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? ഇന്ന് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന വല ഇതുണ്ടോ, നമ്മുടെ വല ഇതുണ്ട്. ഈ കണ്ണ് ഇത്തവണ നമ്മൾ എടുത്തേക്കുന്നത് നാൽപ്പതിൻ്റെ കണ്ണാണ്. ഇഷ്ടം പോലെ കുറുവയുണ്ട് തോട്ടി, കണ്ടോ, നാൽപ്പതിൻ്റെ. അന്നേരം പിന്നെ പൊടിവലയുണ്ട്. നമുക്ക് അന്നേരം ഒന്നിട്ട് നോക്കാം മീൻ വല്ലതും കിട്ടുമോന്ന്. അപ്പം നമുക്ക് വഴിയെ കാണാം. അപ്പോഴേ നമുക്കിതേ ഇവിടെ മൂലം ഇട്ടേക്കാം. ഇതൊരു ചെറിയൊരു മറിവുണ്ട് ഇവിടെ. ആ മറിവ് നോക്കി നമുക്ക് പതുക്കിനെ ഈ സൈഡും വഴി അങ്ങോട്ട് ഇട്ട് നോക്കാം. കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ടിട്ട് കുറവേ ഉണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്കിപ്പോൾ ഒന്നിട്ട് നോക്കാം. ഒരു കഷ്ണം ഇവിടെ, ഒരു കഷ്ണം അക്കരെ നമുക്കിടാം. നമ്മൾ നമ്മുടെ ഈ നാൽപ്പതിൻ്റെ വില നമ്മളിത് ഇപ്പം ഇവിടം കൊണ്ട് തീരുവാ. നമുക്കിനിയിപ്പം നമുക്ക് പൊടിവല നമുക്ക് അക്കരെ ഇടാം. നമുക്ക് അക്കരെ ഇടാം വല. ഇനിയിപ്പോഴേ നമ്മുടെ പൊടിവല നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇടാം. നമ്മൾ അക്കരെയാണ് നമ്മുടെ നാൽപ്പതിൻ്റെ ഇട്ടേക്കുന്നത്, മറ്റേ വല ഇട്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ആ പൊടിവല അങ്ങോട്ട് ഇടാം. നല്ലൊരു മഴക്കാറ് വെക്കുന്നുണ്ട്. ഇന്ന് മഴയാന്ന് തോന്നുന്നു. ഇന്നലെ വൈകിട്ടുമൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഓക്കെ.
ഉം.
അപ്പോഴേ നമ്മുടെ വല ഇവിടെ കൊണ്ട് തീർന്ന്. ഒരു കഷ്ണം ഇക്കരെ ഇട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇട്ട്, ഒരു കഷ്ണം അവിടെ നിന്ന് അങ്ങോട്ടും ഇട്ടേക്കുന്നത്. നമുക്കൊരു ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്നിട്ട് നോക്കാം, ഇപ്പം കാണാം. ഓക്കെ. അപ്പോഴേ നമ്മൾ അന്നേരം ഇട്ട വല ഒരു നല്ല മഴയൊക്കെ പെയ്ത് നമുക്കൊന്ന് നോക്കാം, വലയൊന്ന് പൊക്കാം, വല്ലതും ഉണ്ടോ എന്നുള്ളതേ നോക്കാവേ. ഇവിടുന്നാണ് കെട്ടിയിട്ടേക്കുന്നത്. ഈ വല നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതെടുത്തിട്ട് നമുക്ക് അക്കരത്തെ വല എടുക്കാം. സൂം ചെയ്യണേ, സൂം ചെയ്യണേ. കണ്ടോ? ആഹാ, എങ്ങനുണ്ട് കരിമീപ്പള്ളത്തി കുറുവ, നല്ല പൂവാലിപ്പരലി. ഓഹോ, അടിപൊളി. അപ്പം നമ്മൾ അക്കരെ ഇട്ട വല എടുത്തിട്ട് അവത്തി കുറുവാപ്പരലും കൊടിച്ചിപ്പരലും കരിയമ്പള്ളത്തിയൊക്കെ ഉണ്ട്. നമുക്കിവിടെ നമ്മൾ പൊടിവല ഇട്ടേക്കുന്നത്. എന്നിട്ട് ഇതും കൂടി എടുത്തിട്ട് നമുക്ക് ഒന്നിച്ച് വീട്ടിൽ ചെന്നിട്ട് ഊരാം. എടുക്കുന്ന കാണിക്കാം.
ആ നമുക്ക് പള്ളത്തിയൊക്കെ ഉണ്ട്. പള്ളത്തി കേട്ടോ, പൊടിവല ഇതുണ്ടോ, പള്ളത്തിയുണ്ട്. നമുക്ക് മീനെല്ലാം കൂടെ ആ പള്ളത്തി ഇഷ്ടം പോലെയുണ്ട്. നമുക്കേ നമുക്ക് മീനെല്ലാം കൂടെ പള്ളത്തിയുണ്ട്, പരലും ഉണ്ടല്ലേടാ.
ഉം.
എന്നാലും മഴ പെയ്തില്ലേ, മഴ പെയ്യുമ്പോൾ ഒരൊറ്റ ഇളക്കമുണ്ട്. ഇതെന്നാന്നറിയാം, മഴ പെയ്തുകൊണ്ടേ പെട്ടെന്ന് അങ്ങോട്ട് ഇളകി, അതാ മീൻ കയറിയ. ഇങ്ങനെ പോലെ പള്ളത്തി പള്ളത്തി നന്ദനും ഒക്കെ ഉണ്ട് കേട്ടോ. നന്ദനുണ്ട്, നന്ദൻ ഇതുണ്ട്. അപ്പോഴേ നമ്മളിട്ട പൊടിവല ഇട്ടതെടുത്ത് തീർന്ന് ഇഷ്ടം പോലെ നന്ദനും പള്ളത്തിയും പരലും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്നിച്ചേ ബാക്കി മറ്റേ നാൽപ്പതേ കിട്ടിയ മീനെല്ലാം താഴെ കിടക്കുക. നമുക്ക് ഒന്നിച്ച് വീട്ടിൽ ചെന്നിട്ട് ഊരാം. ഊരിയിട്ട് കാണിക്കാവേ, വീട്ടിൽ ചെന്നിട്ട് കാണാം. ഈ മീനെ സൂം ചെയ്യട്ടെ. ആ അപ്പോഴേ കഴിച്ചതാ. അപ്പോഴേ നമ്മളിത് വല എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കടയിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഊരിയിട്ട് കാണാവേ. ഓക്കെ, നമ്മൾ നമ്മളിത് വലയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ എല്ലാം കൂടെ ഒന്നിച്ച് ഊരാനായിട്ട് പറ്റത്തില്ലായിരുന്നു. അന്നേരം അതുകൊണ്ടാണ് ഇങ്ങോട്ട് എടുത്തോണ്ട് പോകുന്നത്. നമുക്കിനിയിപ്പോൾ എന്തേ ഊരിയിട്ട് കാണിക്കാവേ. നമ്മുടെ പൊടിവല എടുത്ത് പൊടിവലയിലെ മീൻ അത്ര മീനുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ നാൽപ്പതിലയും കൂടി ഊരാവേ. പിന്നെ നാൽപ്പതിലാകുമ്പം കുറുവയാണ്, ചെറു ചെറുപ്പം കുറുവയാണ്. ഇതുണ്ടോ ഈ പരല്, ഇതുണ്ടോ പൂവാലി പരല് കണ്ടോ, നല്ല മുട്ടൻ പരല് കണ്ടോ.
ഇതൊക്കെ അവർ ഒരു പാട്ടും പാടി പോയതായിരുന്നു. അയ്യോ, ഇത് ആമ അടിച്ചതുകൊണ്ട് അങ്ങോട്ട് വീണുള്ളൂ. ഇത് നോക്കി പോട്ടെ, അങ്ങോട്ട് പോകാം. ആ കറക്റ്റ് ആ കെട്ടിയിടത്ത് കണ്ടതുണ്ട് രണ്ട്, ഒരു കുറുവായും ഒരു കൊടിച്ചിപ്പല്ലും ഒരു കരിമീപ്പള്ളത്തിയും ഉണ്ടായിരുന്നു. അതിനെയും കൂടെ ഊരി നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ കാട് സൈഡാണ് കിങ്ങിണി പോലെ കിട്ടിയാനെ കുറുവ അല്ലടാ. കേട്ടോ, ഒരു കരിമീപ്പള്ളത്തി ഉണ്ട് ഇതുണ്ട്. അപ്പം നമ്മുടെ വലയൊക്കെ എടുത്ത് ഉണ്ടായിരുന്ന മീനൊക്കെ ഊരി. അപ്പം നമ്മളിതേ ഉണ്ണിച്ചനായിരുന്നു നമ്മുടെ കൂടെ വള്ളത്തെ വലിക്കാൻ. രാത്രിയിലൊക്കെ നമ്മുടെ കൂടെ വീഡിയോ എടുക്കുന്ന ആള് ഉണ്ണിച്ചനാ. അവൻ മുഖം കാണിക്കാൻ അവന് ഭയങ്കര മടിയാണ് കേട്ടോ, നാണം കുണുങ്ങി നിൽക്കുന്ന കണ്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye. കമൻറ്റും കൂടി അയച്ചേക്കണം കേട്ടോ. ഓക്കെ.